ഹലോ, ഇപ്പം നമ്മ കൂളിപ്പൂ പറിക്കാൻ വിചാരിച്ചിട്ട് പോന്നതാണ്. കൂളിപ്പൂ
കൂളിപ്പൂ പറിക്കാൻ വേണ്ടിട്ട് ചേമ്പിൻ്റെ ഇല പറിച്ചിട്ടുണ്ട്. ഫ്രീ
എന്നാ ചേമ്പിൻ്റെ ഇലേനെ കൊണ്ട് ഒരു കോട്ടാണ് അങ്ങനെ പറഞ്ഞു,
കോട്ടാളം കെട്ടി. നമ്മ വേണ്ട കോട്ടാളം
പൂക്കൊട്ട.
പൂക്കൊട്ട അതന്നെ ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
പൂക്കൊട്ട പൂക്കൊട്ടാന്ന് പറയും.
പണ്ട് നമ്മ ഇങ്ങനെയാണ് പൂ പറിക്കല്.
അപ്പൊ നിങ്ങൾ ഇതുവരെ കൂളിപ്പൂ കണ്ടിട്ടില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്യണം,
നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ പൂ ഉണ്ടെങ്കിൽ എന്താ അതിന് പേരെന്ന് പറഞ്ഞാണ് കേട്ടാ.
കണ്ടവരും കമൻറ്റ് ചെയ്യണം.
അതന്നെ. അപ്പൊ നമുക്ക് കൂളിപ്പൂ കാണിച്ചു തരാം.
അപ്പോൾ വാ കൂളിപ്പൂ വേണ്ടിയിട്ട്.
ഓക്കെ, വാ.
അമ്മ മടക്കി തരുമോ?
അപ്പോൾ നമുക്ക് കൂളിപ്പൂ പറിക്കാൻ പോവാം.
ആ, അപ്പൊ നമ്മൾ കൂടിപ്പോവാ.
അച്ഛൻ ഇവിടെ മുള്ളുണ്ടോ നോക്കണേ.
ആ, ഇപ്പൊ
ഈശ്വര, ഒന്ന് കൈ പിടിക്കണേ, ഒന്ന് കൈ പിടിക്കണേ.
അപ്പൊ എല്ലാം പര പര. അനുവേട്ടൻ നമുക്കൊന്ന് മുകളിലൊരു സ്റ്റെപ്പ് ആക്കി തന്നു.
പ്രിയനെ പൊന്തുന്നില്ലല്ലോ.
എടുക്കാർന്ന് മാറ്.
അപ്പൊ ഇതാ കൂളിപ്പൂ.
ഞാൻ
ഇതാ കണ്ട,
കേറുന്നാല്
മാറ്
ഈ കാണുന്നതാണ് കൂളിപ്പൂ. നമ്മൾ പണ്ട് ഓണത്തിന് മെയിനായിട്ട് ഇടുന്ന പൂവാണ്.
എന്താ പ്രിയ, നിന്റെ ഇത്
മാറ്, അമ്മ കേറല്ല.
ഇതാ ഫ്രിഡ്ജ് കയറി പോയിട്ടുണ്ട്.
പൊട്ടിക്കും മുട്ട്. ഇതാണ്ടാ ഇതിനെന്തിനാ കൂളിപ്പൂ?
അതിൻ്റെ മൊട്ടിങ്ങനെ പൊട്ടു കേട്ടോ. കണ്ടത് ഇതെന്തുകൊണ്ടാണ് കൂളിപ്പൂ എന്ന് പറയുന്നതെന്ന് വിചാരിച്ചാൽ കണ്ട, ഇത് കൂളി നാവ് നീട്ടിക്കുന്ന മാതിരി
ഇതാ ഇതാണ്ടാ കൂളിനെ പോലെ. ഇതിനാന്ന് കൂളിപ്പൂ പറയാ.
കാഞ്ചമ്മ അതാ
നാക്ക് പുറത്തേക്ക് ഇട്ടിട്ടിരിക്കുകയാണ്.
ഇതാണ് കൂളിപ്പൂ.
അതുകൊണ്ടാണ് ഇതിനെ കൂളിപ്പൂ എന്ന് പറയും.
പണ്ട് നമ്മ സ്കൂൾ വിട്ടാട് ഓടൂലേ ഓണത്തിന് പൂടാ.
നമ്മളിങ്ങനെ അടിയാണ് പൂവിന് വേണ്ടിയിട്ട്.
എന്റെ മോളെ കാണുമ്പോ തന്നെ തലകറങ്ങുന്നു.
വെച്ച് പോവാ നോക്കണേ,
ഇവിടെ ഉണ്ടാവില്ലല്ലോ പ്രിയേ.
ബാലൻസ് കിട്ടുന്നില്ല ഗൈസ്. കുന്നാണ് കുന്ന്,
ഞാൻ പിടിക്കണ.
പിടിച്ച ഉപകാരം.
ഞാൻ വന്ന ആദ്യം എന്നാരും കൂടി
അമ്മ ഒന്ന് പിടിക്കോ?
എൻ്റെ അമ്മോ.
പ്രിയ പൊട്ടിക്കുന്ന ചേട്ടാ.
അപ്പം നമ്മൾ കുന്ന് കയറിയിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടാ, ഇത്ര അകരമുള്ള കുന്നിൽ കയറിയിട്ട് ഇവിടെ നിൽക്കുക.
അതാണ് നമ്മളെ വീട് കൈ.
അപ്പം കണ്ട, ഇവിടെയാണ് കൂളിപ്പൂ ഉണ്ടാവല്ലേ.
ഊർക്കട.
ഈ കുന്നും പ്രദേശത്താണ് ഇങ്ങനത്തെ പൂവെല്ലാം ഉണ്ടാവലുണ്ട്.
പ്രിയ മുട്ട് പൊട്ടിക്കുന്ന ഇത് ഉണ്ടോ
കണ്ട ചേ കണ്ട, നല്ല സൗണ്ട് വരും അതിൻ്റെ മൊട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ.
ഉണ്ടോ?
ഏതാ മുട്ട്?
എന്താ അത് ഞെക്കി കൊടുത്താൽ നല്ല വൃത്തി പൊട്ടും.
ഇത് മുട്ടല്ല, ഇതാ മുട്ടല്ലേ ഇതല്ലോ.
അപ്പം കുറേ പൂ പറിക്കടി. അപ്പം നമുക്ക് കൂളിപ്പൂവെല്ലാം ഒന്ന് പറിച്ചെടുക്കേ.
പൊട്ടീനാ?
മറ്റേ ഇതാണ്ട, ഇതിങ്ങനെ പറിച്ചെടുക്കാം. പറിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. കണ്ട കൂളിപ്പൂ ഈ നാക്കിങ്ങനെ നീട്ടിക്കിടക്കുന്നുണ്ടാണ് കേട്ടോ നമ്മൾ ഇതിന് കൂളിപ്പൂ എന്ന് പറയും.
നമ്മ വീട്ടിലേക്ക് പോട്ടെ. ഒന്നും എടുത്തു പിന്നെ കണ്ടുകൂടാ നമ്മളെ.
ഞാ കുന്ന് ഓടി ഓടി കേറുന്നുണ്ടേ.
ഒരുപാട് വാണി
അയ്യോ വീണോവോ?
ഞാൻ പിടിക്കാം അടുത്ത്.
നടക്ക്, വേണ്ട നീ നടക്ക്, ഞാൻ പിടിച്ചോളാം.
വാണി ഇവിടെ.
നിറച്ചും പൂവുണ്ട് കേട്ടാ.
പൂവെല്ലാം പറിച്ചെടുക്കേ.
ഇവരെല്ലാം പൂ പറിക്കുന്ന ഇറക്കാം. ഞാൻ ഫോണും പിടിച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കയറാൻ കിട്ടുന്നില്ല. അയ്യോ കാണിച്ചാ പ്രിയ.
പ്രിയലമ്മേ എന്നാ.
ഇതിലിട്.
ഇതണ്ട, ഇവിടെ നിറച്ചും കൂളിപ്പൂവാണ്. ഇതണ്ട, ഇതാണ് നമ്മളെ കൂളി. കൂളിപ്പൂ എന്ന് പറയുന്നത് കണ്ടാ, നാവെല്ലാം നീട്ടിയിട്ടുള്ളത്.
ഇതാ ഇത് നമ്മൾ ഇങ്ങനെ പറിച്ചെടുക്കും.
ഇതണ്ട, ഇങ്ങനെയാണ് പൂ. എന്താ അതിൻ്റെ മൊട്ട് പൊട്ടിച്ച പ്രിയ?
ഇതാ
കണ്ടാ, ഇങ്ങനെ ഒച്ച വരും പൊട്ടിക്കുമ്പോൾ. നല്ല അരങ്ങാന്ന് കേട്ടാ. പ്രിയോട് പൊട്ടിക്കാൻ പറഞ്ഞ പ്രിയ ഒരേ പൊട്ടിക്കല്.
നല്ലുണ്ട്.
ഉം.
പൊട്ടാസ് പൊട്ടിക്കുന്ന നടക്കുന്നുണ്ട്, എറിഞ്ഞ് പൊട്ടിക്കുന്നു.
നല്ല ഇറങ്ങല്ലേ?
പിന്നെ
വേണ്ട, ഒരുപാട് പൂ. നമുക്ക് ഓണ സമയത്ത് പൂവിനൊന്നും ക്ഷാമമില്ല കേട്ടോ, ഇഷ്ടം പോലെ പൂവുണ്ട്.
പിന്നെ പൂ കിട്ടും, കാട്ടിലെ പൂ.
ഇതെടാ കാട്ടിലെ പെരക്ക് കാട്ടിലെ.
കാട്ടുപൂക്കൾ.
ഇതണ്ടാ,
ഇപ്പം ഇതേ
ഇവിടെ താഴേക്ക്
ഇവിടെ ഭയങ്കര സ്പീഡിലാണ് പറിക്കുന്നത് കേട്ടോ പൂ.
പണ്ട് ഞാനും രേഷ്മയും കൂടെ
തലേക്ക് പോവാ നേരം ബാ.
ആ
സ്കൂൾ വിട്ട് ചെറിയ ചെറിയ സ്കൂൾ വിട്ട് ആടൂലേ, ഓടി വരും വേഗം കൂ.
പോടാ.
എന്നിട്ട് ഉടുപ്പ് ഇങ്ങനെ ഉടുപ്പിൻ്റെ മട്ട ഇങ്ങനെ പിടിച്ചിട്ട്
ആ ഇങ്ങനെ മ- മടി പിടിക്കൂലേ, അമ്മമ്മമാരെല്ലാം പറയുന്ന പോലെ കുപ്പായത്തിന്റെ മടി പിടിക്കുന്ന പറയുന്നില്ലേ,
ആ അതിൽ നിറച്ചും പറിക്കും വരും വാശിക്ക്.
അതിൽ നിറച്ചും പറിച്ചിട്ട് കൂളിപ്പോണ്ടിട്ട് പൂടും, ഡെയിലി ഓടും.
മുട്ട് മുട്ട്.
ഇടക്ക് അപ്പ് ഓടലുണ്ട് പണ്ട്.
ആ അപ്പു അപ്പു അവിടെ
ഇതൊരു അരങ്ങാന്ന് കേട്ടാ കാട്ടില്,
എല്ലാവരും ആണ് പെണ്ണൊന്നുമില്ല, നമ്മളെ ചെറുപ്പത്തിൽ എല്ലാവരും പൂ ഒന്നിച്ച് പൂ പറിക്കാൻ പോകും അല്ലേ?
ഒരു കാലം തന്നെയാണല്ലേ.
ആമ്പിള്ളേർക്കായാലും പൂ പറിക്കാനെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റാണ്.
പിന്നെ
ഇപ്പോൾ ഇപ്പം എന്തോ ഓണം, എന്ത് വിഷു,
പക്ഷെ ഇപ്രാവശ്യത്തോണം അരങ്ങായി നമുക്കെല്ലാം.
എന്താ ഓണപ്പരിപാടി ഉണ്ടായിട്ടുണ്ടാവും.
അടിപൊളി പരിപാടി, വീഡിയോ എടുക്കാൻ പറ്റിയിട്ട്
ഏയ് മുട്ട്.
ഇതാ അച്ഛൻ്റെ തലയിലേക്ക് കൂടെ ചോണനുറുമ്പ് ഇരിക്കുന്നതാണ്.
പരിപാടിയിൽ ലയിച്ചു പോയി.
അങ്ങോട്ട് വേക്കാഞ്ച്. ഇതാ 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 ഇതാ
ആ പാവത്തിന് എടുത്തു കൊടുക്ക്.
കളി കളി കളി.
കളഞ്ഞു അച്ചു കളഞ്ഞു. കടിച്ചാൽ ഭയങ്കര വേദനയാന്ന് അച്ചു. നോക്കട്ടെ അച്ചു, അമ്മയെ നോക്കിയേ.
ഓണത്തപ്പനെ
അമ്മയെക്കാളും പൂ പറിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ, വലിയ കാര്യം തന്നെ. ഇതാ അമ്മേ ഒരുപാട് പൂ.
ആ പറിക്ക്.
ഇതാ നോക്കിയേ.
കാടന്നല്ലേ ഇപ്പന്മാരെ വളപ്പല്ലോ.
ഇവിടെല്ലാം പണ്ട് പറങ്കാവും തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ.
പരിങ്ങാവിന്റെ മോളിൽ നിന്ന് മാടിൽ നിൽക്ക് ഓർമ്മയുണ്ടാ?
ആ ഇത് അതിന് ശേഷം ആ പറങ്കാവെല്ലാം കൊത്തി റബ്ബർ വെച്ചോ.
റബ്ബർ വെച്ചിട്ടോ പാലില്ലാത്ത റബ്ബറും. മാറ് പറിക്കാലോ, കേറ്.
മാറ്.
നമ്മൾ ഈ പൂളിപ്പൂവെല്ലാം പറിച്ചിട്ട് തന്നെ പോകില്ല കേട്ടോ.
ഈ മോളിൽ കയറിയിട്ട് ഇങ്ങോട്ട്.
ഞാൻ ഫോൺ എടുക്കാന്നും വരണ്ടേ?
പുളിപ്പൂ.
പ്രിയ, ഇതെന്നാ ചെടിന്നറിയാ?
ആ അവിടെ നിക്കടി, ഞാൻ കയറിട്ട്.
ആ ഇത് മറ്റേത്
ഏത്
അമ്മേ
കാക്കച്ചെടി. പിടിച്ചേ.
ഇത് അച്ചൂട്ടിന് കുന്നേറാൻ പറ്റുന്നില്ല കേട്ടോ.
ഞാൻ കേറിയിരിക്കുന്നു.
പ്രിയ? ഇത് പണ്ട് നമ്മ കളിക്കുമ്പോ പണ്ട് ബൊക്കയൊക്കെ ഇല്ലേ, ഓർമ്മയുണ്ടാ?
ബൊക്ക.
ഇത് ബൊക്കൊക്കെ ഉപയോഗിക്കലുണ്ടല്ലോ പണ്ട് കല്യാണത്തിന്.
പണ്ടത്തെ കല്യാണത്തിന് ബൊക്കൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഇതാ, ആ ഈ
പണ്ട് കാലത്ത് കല്യാണത്തിന് ഇതാ ഈ സൈഡ് സാധനം ബൊക്കയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഇവരെന്നെ ഇവിടെ ഒറ്റക്കാക്കിയിരിക്കുന്നു.
സാധനം എടുത്തിട്ട് ബൊക്കയാക്കും. നമ്മ കളിക്കുമ്പോ ആക്കയില്ലേ, ആ സൈഡിന് ഇങ്ങനെ വെച്ച് നടുക്ക് ഫുൾ പൂ വെക്കും, അതല്ലേ?
ബൊക്കേൻ്റെ സൈഡിലിങ്ങനെ.
അമ്മേ
അടിപൊളി. എല്ലാം ഓർമ്മയുണ്ടല്ലേ പ്രജിക്ക്.
ഇതാ എല്ലാം ഉണ്ട് ഈ കാട്ടിനുള്ളില്.
ഞാൻ തലയിലേക്ക് തുള്ളിട്ടോ.
നടക്ക് നടക്ക്, മെല്ലെ കയറ, വീണ്
നടക്ക്.
പ്രിയലമ്മ ഞാനെത്തി.
വയക്കല്ല. മെല്ലെ സാവധാനം കയറ്.
ആമ ഒന്നിങ്ങ് പിടിക്കോ. വരണ
കയറു കയറു.
വരണ.
എന്താ അച്ചൂട്ടിന് കുന്നേറാൻ പറ്റുന്നില്ല കേട്ടാ. കുന്ന് അയ്യോ അച്ചു അച്ചുവിനെ പറഞ്ഞു പറഞ്ഞ എനക്കും കയറാൻ.
പ്രിയ വീണ ചക്ക പോലെ കുത്തും.
എടാ വട്ടപ്പലം പോവാ നോക്കൂ. കുറേ കാലത്തിന് ശേഷം ഇതാ നമ്മളെ വട്ടപ്പലം പൂവാണെന്ന്.
പ്രിയ നമ്മ പണ്ട് കമ്മ്യൂണിസ്റ്റ്
ഇതിന് പൂവ് പിടിച്ചിട്ടാന്ന് തോന്നട്ടാ.
ഇത് കമ്മ്യൂണിസ്റ്റ് വെച്ചല്ലേ?
ഇത് കമ്മ്യൂണിസ്റ്റ് വെച്ച് ആ അടിപൊളി അരങ്ങ്.
ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കില്ലേ പണ്ടത്തെ കാലത്ത്?
കമ്മ്യൂണിസ്റ്റ് ഇല്ലവ മുറിഞ്ഞ നമ്മ
ഇത് വട്ടപ്പലം പൂവിന് പൂവിലാണ് ഫ്രിഡ്ജ്.
മുട്ടയിലും.
മുട്ടയിലൂടെ ഇഷ്ടം പോലെ വേണല്ലോ. അമ്മ കണ്ടിനാ വട്ടപ്പലം പൂ?
അതല്ലേ അമ്മ കാണിച്ചത്.
അയ്യോ അയ്യോ
നമ്മ
ഇതാണ് ഒരുപാട് പൂ, കുളിപ്പൂ.
ഇതാ ഇങ്ങനെ പോരും.
ഇതിനെ കൊണ്ട് എന്താ ചെയ്യണി?
എന്നെ കൊണ്ട്
കണ്ടാ നമ്മൾ കുന്നിൻ്റെ മുകളിലുള്ളത്.
വലിയ കാട്ടിൻ്റെ ഉള്ളിലായില്ലേ കേട്ടാ.
നമ്മളെ വീട്ടിൻ്റെ അടുക്കുന്ന ഇത്രയും ഏക്കരത്തിലാണ് നമ്മളുള്ളത്.
ഇതെന്നാ ചെടിന്ന് അറിയാ പ്രിയ?
ഏത്
ഇതെന്നാ ചെടിന്ന് പറഞ്ഞേ?
അറിയില്ല.
ഇതല്ലേ കുറുന്തോട്ടി അല്ലേ?
ഇതാ കുറുന്തോട്ടി. ഇതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ഇത് കുറുന്തോട്ടി തന്നെ, പച്ചമരുന്ന്.
കാണിച്ചേ, ഇതന്നെ തോന്നില്ല. ആ ഈ കാട്ടിൽ കുറേ പച്ചമരുന്നെല്ലാം ഉണ്ടോ?
തലക്കിട്ടെ എങ്ങനെ കീഴി കുറുന്തീന്ന് ഞാൻ ഇരുന്നിട്ടില്ലേ?
ഉം. ഇങ്ങനെ
കുറുങ്കതിയല്ല മോനെ, കുറുന്തോട്ടി.
പ്രിയ കുന്നിന്റെ മുകളിൽ കയറി ഷോട്ട്.
ഇത് ഒരാൾ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഈശ്വര, ഇറങ്ങേണ്ട താഴേക്ക് പേടിയാ.
പ്രിയ ഞാനെങ്ങനെ ഇറങ്ങല്?
നീ മെല്ലെ മെല്ലെ ഇരുന്നിരുന്ന് ഇറങ്ങും.
പൂ തരണ.
അയ്യോ
വീണക്കല്ലേ, ഉരുണ്ട് ഉരുണ്ട് താഴെത്തും. എന്താ
കേറ്റം പ്രശ്നമില്ല, ഇറക്കം ഭയങ്കര പ്രശ്നമാണ്.
ശരിയാണ്.
അച്ചോട്ട് ഉന്തിട്ടൊക്കെ അല്ലേ?
എന്താ ഞാനെങ്ങനെ ഇറങ്ങുന്നാന്ന് ഇങ്ങനെ ആലോചിക്കുന്നു.
അയ്യോ
അച്ചുട്ടാ വെള്ളിയെല്ലാം പിടിച്ച് പിടിച്ച് കഴിഞ്ഞാ
പറിക്കാൻ പോരുമോ?
ഈ പൂ പറിക്കല് ആദ്യ മതിയായി.
പൂപ്പറിക്കാൻ പോരുമോ പോരുമോ ആളെ നിങ്ങൾക്ക് ആവശ്യം.
പ്രിയ പ്രിയ ഷോട്ടാക്കിക്കോ.
അങ്ങനെ കീയടി
സാവധാനം കീയണേ,
ഇറങ്ങിക്കോടെ.
നിരങ്ങിയാൽ മയക്കിന് മൊത്തം ചളിയാ.
നീ മുമ്പ് കീയെന്നാല് അക്ക ഒറ്റക്ക് കീയാൻ പണിയാണ്. ഞാൻ നിറങ്ങി നിറങ്ങിയിട്ട് കീഴും.
ഇപ്പം ഞാനെങ്ങനെയാന്ന് പറന്നിട്ട് ചെയ്യും. എന്നെക്കാളും പേടി എനക്കിത്.
അച്ഛന്റെ കാത്തുക്കണോ?
ഇവിടെ ഒരു കൊമ്പുണ്ട്, അത് പിടിച്ച് ചെയ്യാൻ തോന്നും.
പറ്റൂ.
മിക്കവാറും സ്ലിപ്പാവും.
കയ്യിൽ സിമ്പിളായിട്ട് വരാം.
പിള്ളമാർ നിറങ്ങുന്ന പോലെ പ്രിയ ഞാനും പ്രിയ.
പിള്ളന്മാർ നിരങ്ങി നിരങ്ങി അടിയത്തേട്ടാ. അപ്പം ഇവളിതാ നിരങ്ങി വരുന്നുണ്ട്.
ഈ എന്റെ ഭഗവാൻ, എനക്ക് ഇവിടെ പോലെ കുന്നൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. വേര് കുടുങ്ങി.
കേറുമ്പോ എന്തായിരുന്നു
മലപ്പുറം കത്തി.
മഹാ ബാക്കി അറിയില്ല.
എന്റെ അമ്മ പിള്ളേരെ പോലെ.
അപ്പം കൂ കൂളിപ്പൂവെല്ലാം പറിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോലായി.
അതെ, കുന്ന് നിറങ്ങിയിട്ട് താഴെ എത്തി. ബാ നടക്ക്.
അപ്പോൾ കൂളിപ്പൂവെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടാ കുറച്ച്.
അതന്നെ പുളിപ്പൂ പറിക്കാൻ പോയതല്ല, കുന്നിറങ്ങുന്നതാണ് ഏറ്റവും വലിയ ടെൻഷൻ. പണ്ട് നമ്മ ഇരുന്ന് ഓടി ഇറങ്ങുന്ന ഓടി ഇറങ്ങുന്ന കുന്നാന്ന് പറഞ്ഞിട്ടെന്നാ വേണ്ട.
ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ താഴെത്തും.
പ്രിയ കൈ പിടിക്കണേ.
അയ്യോ.
പ്രിയ എന്റെ അമ്മേ
അപ്പം നമ്മുടെ നവലൂട്ട കല്യാണമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് പറ്റി ഏ നവലു കല്യാണം കഴിഞ്ഞാ?
അയ്യോ, നീ വലിയ എവറസ്റ്റ് കുന്ന് ചെയ്യാനുണ്ടല്ലേ? നടക്ക്.
എവറസ്റ്റ് കൊടുമുടി ചെയ്യാനുണ്ട് ഗൈസ്.
എത്തിയിരിക്കുന്നു.
ഇതാ എവറസ്റ്റ് കൊടുമുടി കഴിഞ്ഞിട്ട് രണ്ടാൾ താഴെത്തിയിട്ടുണ്ട്.
അണേ നിങ്ങ എങ്ങനെയാണെങ്കിൽ ഇങ്ങനെ
എൻ്റെ ഇതെന്ത് പഠിപ്പ് നോക്കൂ, ഇത് കീറി.
രണ്ട് ചെരുപ്പ് എടുത്തിട്ട് കയ്യിലിങ്ങനെ വെക്കാം, ഇത് നിറങ്ങി പോവാ.
ഏ
നമ്മ സൈഡായി
ഞാൻ കീന്നേരം നീ നടന്നു.
എന്താ ഇവള് കീന്നേരം എടുക്കും, എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം.
ഒരേ പുകലി അല്ലേ
കണ്ടാ
പ്രിയ, പണ്ടത്തെ എന്റെ വള
അമ്മ?
പണ്ട് നമ്മ കുപ്പിവള കളിക്കില്ലേ, ഓർമ്മയുണ്ട് എനിക്ക്?
എന്താ ഒരേ കളറ്.
കാണിച്ചതിൻ്റെ പണ്ടത്തെ വള
എന്താ
അതാ അമേൻ്റെ വളയാണ്. പത്ത് പത്തിരുപത് കൊല്ലം മുമ്പിലെ വള ഇപ്പൊ ഉണ്ടാവുള്ളൂ.
ഇതാ കൂളിപ്പൂവിന്റെ ചെടി. എന്റെ ചെങ്ങായി നിന്റെ പുറം കൂളിപ്പൂ പറിക്കാൻ വന്ന എന്നെ വേണം ചോട്ട്.
ആർന്നും ബ്രേക്ക് കിട്ടൂലേ?
എൻ്റെ അമ്മ.
എന്റെ മുത്തപ്പ
ആർന്നും ബ്രേക്ക് കിട്ടു. ഒരേ പൊക്കാ നീ.
ആറായിരത്തിന് ഇപ്പൊ കൽബിട്ടു.
അങ്ങോട്ട് കാണിച്ചു നോക്കി, നമ്മ അടുത്തേക്ക് കയറിന് ഗൈസ്.
അപ്പൊ അമ്മ എന്നാ പുഴുവാണെ കുക്കു പുഴു.
റിയലമ്മേ,
എടാ അതാ സുന്ദരിപ്പൂവിന്റെ വേറെ.
ഇതാ എന്താ
റിയലമ്മേ,
സുന്ദരിപ്പുഴുവല്ല, സുന്ദരം പുഴു.
റിയലമ്മോയ്, നമ്മ അങ്ങോട്ടല്ലേ കയറിനി?
ഉം
അയ്യോ, ഞാൻ തായിലെത്തി.
അങ്ങോട്ട് തന്നെ കയറി. ഇവിടെ താഴെത്തിന് ഞാൻ എങ്ങനെ താഴെത്താൻ പറ്റുമോ നോക്കട്ടെ.
എന്റെ പേന്റ് ഫുൾ മണ്ണായി.
എൻ്റെ അമ്മ,
ഫോൺ താഴെ ഇടരുത് എന്നറിയിക്കുന്നു.
ഞാൻ താഴെ വീണാലും കുഴപ്പമില്ല, ഫോണ് താഴെ ഇടാന്ന് മതി.
ഈ ചെടി അറിയാ? ഇതാണ് ചിയൈ പൂവാ, ചേതിപ്പൂവാ, അങ്ങനെന്തോ പറയല്ലേ ഇതിന്?
അത് നമ്മളെ ചിങ് എന്നാ എപ്പോൾ ഇടലത്?
ഓണം കഴിഞ്ഞിട്ട് എന്തോ എന്തോ ഉണ്ട്.
ഓണം കഴിഞ്ഞിട്ട് ചേതിപ്പൂ കാണിച്ച ചേതിപ്പൂ
ഇത്ര ദിവസം കഴിയുമ്പോ ഇടല്ലേ ചേതി ചിയൈ പൂ എന്ന് പറയുന്നൊക്കെ പറവൂർക്കാർ.
നമ്മളിവിടെ ചേതിപ്പൂ.
എന്നാ
എന്നാണ്
കൊറേ കാലം കഴിഞ്ഞ് ഇതൊന്നും കാണാൻ കിട്ടൂല.
നടക്കണേ?
കുറേ കഴിഞ്ഞ അവകാശം നല്ല പഴമുണ്ടായി.
ബിരിയാണി ചെടി അറിയില്ലേ?
വേണ്ട, രണ്ടും കൂടെ അടിയായിരുന്നു
അമ്മേ ചെയ്യ അച്ചൂട്ടാ അടിയാക്കെ
വെറുതെ ചെയ്യുന്നു.
അപ്പൊ അച്ചൂട്ട നീ ഇങ്ങോട്ടത്തെ പോന്നീ നടക്ക്.
ആയില്ലേ?
എന്താ വെള്ളം കൂടി ചെടി.
എന്നാ ഇതാണ് വെള്ളാങ്കുടി ചെടി, പണ്ട് സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിക്കും.
ഇതാണ് നമ്മ സൈറ്റ്. ആ അതന്നെ കണ്ടാ, ഇത് നമ്മളെ നെയ്ച്ചോറിൻ്റെ
അപ്പോൾ വാ, നമുക്ക് കൂളിപ്പൂ അവിടെ കൊണ്ടുവക്കാലോ.
എന്താ നെയ്ച്ചോറിൻ്റെ ഇല,
ബിരിയാണി അല്ല ഉണ്ട് കേട്ടോ.
നെയ്ച്ചോറ്. കുരുമുളകുണ്ട് ഇപ്രാവശ്യം.
ഇതാ
ഞാനെല്ലാം നിറച്ചും കുരുമുളക് പിടിച്ചിട്ടുണ്ട്.
നമ്മ കൂളിപ്പൂടെ കണ്ട,
ഇത് താഴത്തോട്ടൊന്ന് നമ്മള് ഉണങ്ങി നിൽക്കൂ.
ഇതാണ് നമ്മുടെ കൂളിപ്പൂ.
കളയല്ലടാ,
എന്റെ കാലിനെന്തോ കടിച്ചു ഉറുമ്പ്.
പൂക്കളയെല്ലാം ഇടാൻ വേണ്ടി.
ഇറക്കിയിട്. ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ നിലത്തിട്ടു കേട്ടോ.
അപ്പോൾ ഇതാണ് കൂളിപ്പൂവ്.